ജസ്നയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതി വീണ്ടും വാദം കേട്ടു. ആ വാദം കേൾക്കുമ്പോൾ തന്നെ കോടതി പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ ഹൈന്ദവന് വളരെയധികം സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു പ്രതീക്ഷയുണ്ട് ഈ ഒരു ജഡ്ജ്മെന്റിൽ നിന്ന്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ ഈ റീൽസ് എടുക്കാനുള്ള അവകാശം ആരാണ് കൊടുത്തത്? ഒരു സെലിബ്രിറ്റി വരിക, അവന്റെ കൂടെ പത്തും പതിനഞ്ചും പേര് ക്യാമറയും തൂക്കി വരിക, മറ്റ് ഭക്തരെ അസ്വസ്ഥരാക്കുന്ന രീതിയിൽ ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന ഇതുപോലത്തെ ആക്ടിവിറ്റീസുകൾ ഒരിക്കലും നടത്താൻ പറ്റില്ല, അതിന് ദേവസ്വമാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് അദ്ദേഹം പറയാണ്. പൊരിച്ചു എന്ന് പറയാം ഈ ദേവസ്വത്തിന്റെ അഡ്വക്കേറ്റിനെ. നിങ്ങൾക്കവിടെ പോലീസില്ലേ, നിങ്ങൾക്ക് സെക്യൂരിറ്റി ഇല്ലേ? ഇതെല്ലാം കഴിഞ്ഞിട്ടും ഓരോ ആളുകൾ ഇതുപോലെ അതിന്റെ ഉള്ളിൽ കയറി നടപ്പന്തലിൽ വന്നുകൊണ്ട് ഇതുപോലത്തെ റീൽസും കാര്യങ്ങളും എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ചോദിച്ചത്. റീൽസ് എടുക്കാനുള്ള സ്ഥലമാണോ ഗുരുവായൂർ ക്ഷേത്രം? അത് ഭക്തർക്കുള്ള സ്ഥലമാണ്. ഭക്തരുടെ ആ ഒരു വേദനയും സങ്കടവും ഈ പറയുന്ന സന്തോഷമെല്ലാം പങ്കുവെക്കാൻ വരുന്ന ഈ പറയുന്ന സ്ഥലത്ത്, അതായത് ഇത്രയും പുണ്യമായിട്ടുള്ള സ്ഥലത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ മൊബൈൽ തൂക്കി വന്ന് റീൽസ് എടുക്കുന്ന ആളുകളെ അംഗീകരിക്കാൻ കഴിയുന്നതെന്നാണ് കോടതി ചോദിക്കുന്നത്. അതുപോലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് നടപ്പന്തലിന്റെ അവിടെ വെച്ചുകൊണ്ട് ഒരാൾ കേക്ക് മുറിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ അറിവോടല്ലാതെ അവിടെ നടക്കുന്നത് എന്നാണ് കോടതി ചോദിക്കുന്നത്. അതുപോലെ തന്നെ കൽവിളക്കിൽ ചവിട്ടി നിന്നുകൊണ്ട് വിളക്കത്തിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു കുറച്ച് മുമ്പ്. അത് ഗുരുവായൂരല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതും കൂടി ഇതിലോട്ട് കൂട്ടിയിട്ടാണ് ഈ പറയുന്ന കോടതി ഇതിനെ എന്താ പറയാ ഈ ഒരു വാദം കേൾക്കാൻ തയ്യാറായത്. സാധാരണ ഈ പറയുന്ന കൽവിളക്ക് കത്തിക്കാൻ വേണ്ടി അതിൻ്റെ അടുത്തൊരു ഒരു റാഡ് വെച്ചിട്ടുണ്ടാവും ഇരുമ്പിന്റെ, അതിൽ കയറി നിന്നിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഒരു കോണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് സാധാരണ രീതിയിൽ ഈ കൽവിളക്കിൽ എണ്ണ പാരുന്നതും വിളക്ക് കത്തിക്കുന്നതും. പക്ഷെ നമ്മളെല്ലാവരും കണ്ട വീഡിയോയിൽ കൽവിളക്കിൽ ചവിട്ടി ചവിട്ടി കയറി കയറി മേലെ പോയിട്ട് ഈ ദേവസ്വം എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന വൃത്തികേടിൽ ജോലി ചെയ്യുന്ന ഈ പറയുന്ന ഈ സി പി എമ്മിന്റെ അനുഭാവികളായിട്ടുള്ള ആളുകൾ, വേറെ ആരും ചെയ്യില്ല, ഒരു മുസൽമാൻ പോലും അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ അന്തം കമ്മികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസത്തെ പച്ചയ്ക്ക് അവഹേളിക്കുമ്പോൾ നോക്കി നിൽക്കാനല്ലാതെ ഹിന്ദുക്കൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ ഭരണമാണ്. പക്ഷെ കോടതി അത് പ്രത്യേകം കോട്ട് ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിന്റെ കൽവിളക്കിൽ പോയിട്ട് അതും പവിത്രമായി കാണേണ്ട കൽവിളക്കിൽ ചവിട്ടി കയറുന്നതുകൊണ്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. അപ്പൊ ഇനി അടുത്ത വാദം എന്ന് പറയുന്നത് പതിനൊന്നാം തീയതിയാണ്. എന്തായാലും ജസ്നയ്ക്കായാലും ശരി, ഈ ദേവസ്വം ബോർഡിനായാലും ശരി, എല്ലാവർക്കും പണിയുണ്ട്.
ക്ഷേത്രങ്ങളിൽ ഇനി ഈ പറയുന്ന പോലെ ഈ റീൽസ് എടുക്കുന്ന പരിപാടിയായിട്ട് ആരും പോകാൻ നിൽക്കണ്ട. അതില് ഫൈനൊന്നല്ല ഇനി വരാൻ പോണ, അറസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോവുക. എന്റെ ഒരു അഭിപ്രായമാണ്. ഇദ്ദേഹം ഈ വാദം കേട്ട് കഴിയുമ്പോൾ അവസാനം അദ്ദേഹം വിധി പുറപ്പെടുവിക്കാൻ പോകുന്നത് അത് തന്നെയായിരിക്കും. ക്ഷേത്രങ്ങളിൽ റീൽസ് ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റീൽസ് എടുത്തിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു ഫൈനിലൊന്നും അത് ഒതുങ്ങില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവം ഇനി കോടതിക്ക് മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ പ്രതികൾ ദേവസ്വം ബോർഡ് തന്നെയായിരിക്കും. സോ അതുകൊണ്ട് ദേവസ്വം ബോർഡും വളരെ സ്ട്രോങ് ആയിരിക്കും. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇനി അലോഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും രണ്ടാം ദിവസമായിട്ടില്ല, ഇന്ന് വാദം കേൾക്കുന്ന ദിവസം തന്നെ വളരെ ശക്തമായിക്കൊണ്ട് വേറൊന്നും പറയണ്ട. എതിർഭാഗത്തെ വക്കീൽമാർ പറയുന്നൊന്നും പുള്ളിക്കാരനെ കേൾക്കണ്ട. കാരണം അത്രത്തോളം നിന്ദ നടത്തിയിട്ടുണ്ടെന്നാ പുള്ളിക്കാരൻ പറഞ്ഞത്. പ്രഥമ ദൃഷ്ടിയാൽ ഇത് കാണുമ്പോൾ അതിന് അതിന്റെ ഇടയിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് വക്കീൽ ഈ പറയുന്ന വീഡിയോസ് ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അത് കണ്ടപ്പോ അത് കണ്ടപ്പോ പിന്നെ കൂടുതലായി അദ്ദേഹം പറഞ്ഞതാ, ഇത് കറക്റ്റായിട്ടുള്ളൊരു നിക്ഷേപമല്ല നടക്കുന്നത്, ഇതൊരു ഹൈന്ദവ വിശ്വാസത്തിനെതിരെയുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു നിക്ഷേപമല്ല നടക്കുന്നത്, എങ്ങനെയാണത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക എന്ന് ഈ കൽവിളക്കിൽ ചവിട്ടിപ്പോകുന്ന കാര്യം അത് വളരെയധികം നമ്മളൊക്കെ വേദനയോട് കൂടി കണ്ടൊരു കാര്യമാണ്. അതായത് ദേവസ്വം എന്ന് പറയുന്ന ബോർഡിൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് ജോലിക്ക് കയറി അന്ന് മുതൽ നശിക്കാൻ തുടങ്ങിയതാണ്. നിങ്ങൾക്കറിയാം, ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ഈ ക്ഷേത്ര അങ്കണത്തിന്റെ ഉള്ളിൽ തന്നെ ഉള്ള ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ചിക്കൻ കൊണ്ടുവരുന്നു, ബിരിയാണി കൊണ്ടുവരുന്നു, മദ്യം കൊണ്ടുവരുന്നു, ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാ. വേദനയോടെ നോക്കി കാണാനേ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ ഇനി അത് വളരെയധികം സ്ട്രിക്റ്റ് ആയിരിക്കും. സ്ഥലം മാറ്റി കളഞ്ഞിട്ട് വേറെ ക്ഷേത്രത്തിലോട്ട് തട്ടുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വകുപ്പിലോട്ട് തട്ടാവുന്നല്ല, ഇനി കോടതി കയറേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ കോടതി കയറേണ്ടി വരുമെന്ന് മാത്രമല്ല, ശിക്ഷയെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ഒരു എന്താ പറയാ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കൃഷ്ണരാജ് വക്കീലൊക്കെ അതിന് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ഇവർക്കെതിരെ, ജസ്നയ്ക്കെതിരെ പരാതി കൊടുത്ത എല്ലാ എല്ലാ ഹിന്ദുക്കൾക്കും ഒരു ആറ് ഏഴ് പേര്, എത്രയോ ഹിന്ദുക്കളുണ്ട് ഈ ലോകത്ത് എന്നുള്ളത്, അതിൽ ആറ് ഏഴ് പേരാണ് അതിന് തയ്യാറായത് എന്നുള്ളതാണ്. അവരെ പൂവിട്ട് പൂജിക്കണം, പൂവിട്ട് പൂജിക്കണം അവരൊക്കെ. അതിന്റെയൊക്കെ പിറകിൽ ഞങ്ങളുടെ കൈകളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ ഉള്ള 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 കാര്യം പറയാലോ, ജസ്നയ്ക്കെതിരെ പരാതി കൊടുത്തതിലും ജസ്നയ്ക്കെതിരെ ഇതുപോലത്തെ ഒരു കേസ് പോകുന്നതിലൊക്കെ ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള പങ്കുകളുണ്ട്. ഞങ്ങളത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കൊടുക്കും, ഇനിയും കൊടുക്കും. ഇതുപോലത്തെ എന്താ പറയാ ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്ന ഏതൊരുവനായാലും ശരി, അവനെതിരെ കേസ് കൊടുക്കാൻ ആളുണ്ടാവും, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊടുപ്പിക്കും. ഇതങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അതാണ് ഞങ്ങൾ ഇതിന് ടീമായിട്ട് തന്നെ ഇറങ്ങാൻ പോവാ. വിടൂല എന്നാണ്, വിടൂല, ഒരുത്തനും വിടൂല.